ചലച്ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞ് പ്രശസ്തനായ വ്യക്തിയാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. എന്നാൽ പിന്നീട് സ്ത്രീകളെ, പ്രത്യേകിച്ച് നടിമാരെ അവഹേളിക്കുന്നത് സന്തോഷ് വർക്കി പതിവാക്കി. അതിനെ തുടർന്ന് ജയിലിൽ പോകേണ്ട അവസ്ഥ വരെ എത്തി കാര്യങ്ങൾ. ജയിലിൽ കഴിഞ്ഞത് മികച്ച അനുഭവമാണ് എന്നും എന്നാൽ ഇനി ജയിലിൽ പോകാൻ താല്പര്യമില്ല എന്നും ബ്ലോഗർ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിനു ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജയിലിൽ സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നും ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നല്ല ഒരു അനുഭവമാണ്, ഇനി താല്പര്യമില്ല, അവിടെ എല്ലാം കുഴപ്പമുണ്ട് എന്നല്ല, ഫ്രീഡം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സൗകര്യവുമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കേസിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും നല്ല അനുഭവമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജയിൽവാസം എല്ലാവരും ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, ഒരു കുഴപ്പവുമില്ല, ഫ്രീഡം ഇല്ല, ബാക്കി എല്ലാം ഉണ്ട്. പോലീസുകാർ എല്ലാവരും നല്ലവരാണ്. നാളെ മുതൽ പുതിയ ആറാട്ടണ്ണനെ കാണാം. ജാമ്യത്തിൽ ഒരുപാട് ഉപാധികൾ പറഞ്ഞിട്ടുണ്ട്. റിവ്യൂ തുടരും, തുടരും, കാണണം എന്നായിരുന്നു സന്തോഷ് വർക്കി ജയിലിൽ നിന്നിറങ്ങിയ ശേഷം പ്രതികരിച്ചത്. ഇന്നലെയാണ് സന്തോഷിന് ജാമ്യം ലഭിച്ചത്. ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ചാണ് സന്തോഷ് വർക്കിക്ക് ജാമ്യം അനുവദിച്ചത്. സന്തോഷ് വർക്കിക്കെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെങ്കിലും ഇയാളെ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സമാന കുറ്റകൃത്യം ആവർത്തിക്കരുതെന്ന കർശന മുന്നറിയിപ്പോടെയാണ് സന്തോഷ് വർക്കിക്ക് ജാമ്യം അനുവദിച്ചത്. സോഷ്യൽ മീഡിയയിൽ നടിയെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയതിനാണ് സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്തത്. നടിമാരായ ഉഷ, ഹസീന, കുക്കു പരമേശ്വരൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്നിവരാണ് സന്തോഷ് വർക്കിക്കെതിരെ പരാതി നൽകിയത്. നിരന്തരം സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുന്ന സന്തോഷ് വർക്കിക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് ഉഷ ഹസീന ആലപ്പുഴ DYSPക്ക് പരാതി നൽകിയിരുന്നു. പിന്നീട് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി നടിമാർ സന്തോഷ് വർക്കിക്കെതിരെ പോലീസിൽ പരാതി നൽകി. മോഹൻലാൽ ചിത്രം ആറാട്ട് എന്ന സിനിമയ്ക്ക് ശേഷം റിവ്യൂ പറഞ്ഞാണ് സന്തോഷ് വർക്കി ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിൽ നടിമാരെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് പതിവായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണെന്ന സന്തോഷ് വർക്കിയുടെ പരാമർശമാണ് കേസിലേക്ക് നയിച്ചത്. നടി നിത്യ മേനോനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നു. സിനിമാ നിരൂപണത്തിന്റെ മറവിൽ സ്ത്രീകളെ അപമാനിച്ചതിന് ഇയാളെ പാലാരിവട്ടം പോലീസ് ഒരിക്കൽ താക്കീത് ചെയ്ത് വിട്ടയച്ചതായിരുന്നു. നേരത്തെ സിനിമ കാണാതെ റിവ്യൂ പറഞ്ഞതിന്റെ പേരിൽ സന്തോഷ് വർക്കിയെ ആളുകൾ മർദ്ദിച്ചിരുന്നു. തിയേറ്ററിൽ നിന്ന് ഇയാളെ പുറത്താക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു. നേരത്തെ മോഹൻലാൽ അടക്കമുള്ള താരങ്ങളെ കുറിച്ച് മോശം പരാമർശം നടത്തിയതിൽ സന്തോഷിനെ കൊണ്ട് നടൻ ബാല മാപ്പ് പറയിച്ചിരുന്നു. തന്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് സന്തോഷ് വർക്കിയെ കൊണ്ട് ബാല മാപ്പ് പറയിച്ചത്. താൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ച സന്തോഷ് അന്ന് മോഹൻലാലിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും മാപ്പ് പറഞ്ഞു. അതേസമയം വിഷുവിന് റിലീസ് ചെയ്ത മമ്മൂട്ടി നായകനായ ബസൂക്കയിൽ സന്തോഷ് വർക്കി അഭിനയിക്കുകയും ചെയ്തിരുന്നു.